പോലീസ് ഇതിന് ശേഷം, ഈ റിപ്പോർട്ട് കൈമാറിയതിനു ശേഷം ഔദ്യോഗികമായ മറ്റെന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ? കാരണം സുരക്ഷ ഒരുക്കൽ മാത്രമാണ് ചെയ്തത് എന്ന പോലീസ് ഭാഷ്യത്തിനും അപ്പുറം അവർ ഫേക്കായ ഒരു യാഥാർത്ഥ്യവുമായി യാതൊരു തരത്തിലും ചേരില്ലാത്ത ചില കാര്യങ്ങൾ കൂടി ഈ റഫറൽ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇക്കാര്യങ്ങളിൽ പിന്നീട് പോലീസിന്റെ വിശദീകരണം എന്തെങ്കിലും ലഭ്യമാവുന്നുണ്ടോ?
ഇന്നലെ ജില്ലാ പോലീസ് മേധാവിയുമായി നമ്മൾ ഈ വിഷയം സംസാരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഈ തന്റെ കാലയളവിലല്ല ഇത്, ഡിസംബറിലേതാണ്, താനത് പരിശോധിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലൊരു റിപ്പോർട്ട് നേരത്തെ അബിൻ സൂചിപ്പിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. കാരണം ഈ 8-ാം മാസത്തിൽ തന്നെ ഈ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ഈ കേസിൽ തന്നെ തോമസിനൊപ്പം 2 പേരാണ്, അതായത് അജയും തോമസുമാണ് അന്ന് മർദ്ദനത്തിനിരയായത്. KSU പ്രവർത്തകനായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ അജയുടെ കയ്യിൽ 2 മാസമായി ഈ റിപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കോൺഗ്രസോ യൂത്ത് കോൺഗ്രസോ അതിനകത്ത് മറ്റ് നടപടികളിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ പോയിരുന്നില്ല. ഇന്നലെ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് അവർ കോടതി അഭിഭാഷകനെ കാണുകയും ഒക്കെ ചെയ്തത്. അതിനകത്ത് ഇടയ്ക്ക് മറ്റെന്തെങ്കിലും ഒരു സെറ്റിൽമെന്റ് നടക്കാൻ ശ്രമം ഉണ്ടായോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഇനി അന്വേഷിക്കേണ്ടതായിരിക്കുന്നു. എന്തായാലും 2 മാസം മുമ്പ് തൃപ്പൂണിത്തറയിൽ ചികിത്സയിലിരിക്കെയാണ് അജയുടെ കയ്യിൽ ഈ റിപ്പോർട്ട് ലഭ്യമാകുന്നത്. അതായത് ഈ കേസ് റെഫർ ചെയ്തുകൊണ്ടുള്ള. പക്ഷെ തുടർ നടപടികളിലേക്ക് KSU youth കോൺഗ്രസോ നീങ്ങിയിരുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. മറ്റൊന്ന്, ഈ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇവർ എഴുതി വെച്ചിരിക്കുന്ന റിപ്പോർട്ട് നമുക്ക് മാധ്യമപ്രവർത്തകർക്കും ഈ ദൃശ്യങ്ങൾ മുഴുവൻ കണ്ട കേരളത്തിലെ ആളുകൾക്കും അറിയാം, കള്ളമാണ്. കാരണം മുഖ്യമന്ത്രിയുടെ വാഹനം നിർത്തേണ്ട ഒരു സാഹചര്യവും അവിടെ വന്നില്ല. വളരെ സുഗമമായി മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുന്നുണ്ട്. മറ്റൊന്ന്, ഈ 2 ചെറുപ്പക്കാർ, അവർ ഒരു സംഘടിതമായ ഒരു പ്രതിഷേധം പോലും അല്ലായിരുന്നു, 2 ചെറുപ്പക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവര് ആ റോഡരികിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച് അവരെ അപ്പൊ തന്നെ അരൂർ SI കസ്റ്റഡിയിലേക്ക് മാറ്റിയപ്പോൾ ഒരു പ്രതിഷേധവുമില്ലാതെ അവര് മാറുന്നുണ്ട്. പക്ഷേ വലിയ തിരക്കഥയാണ് ഈ റെഫർ റിപ്പോർട്ടിലുള്ളത്. അതായത് ഈ വാഹനം കടന്നു വരുന്നു, അപ്പോൾ ഇവർ കരിങ്കൊടി കാണിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കരിങ്കൊടി കാണിച്ച ശേഷം ഈ വാഹനം അവർ നിർത്തിച്ചു. അതായത് മുഖ്യമന്ത്രിയുടെ ബസ് അവിടെ നിർത്തിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത്. നിർത്തിച്ചതിന് ശേഷം ഈ പ്രവർത്തകർ നടന്ന മുഖ്യമന്ത്രി ഇരിക്കുന്ന ഇടതുവശത്തേക്ക് വന്നു. ഇടതുവശത്തേക്ക് വന്ന ശേഷം മുഖ്യമന്ത്രി ഇരിക്കുന്ന ഭാഗത്തെ ആ ഒരു ക്യാബിന്റെ ജനൽ ചില്ലകൾ അടിച്ചു തകർക്കാൻ ശ്രമിച്ചു. ആ ജനൽ ചില്ലകൾ അടിച്ചു തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് തങ്ങൾ തങ്ങളുടെ ദൗത്യം നിർവഹിച്ചത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്ന രീതിയിൽ ഞങ്ങൾ ഇടപെട്ടു എന്നുള്ളതാണ് ഇവരുടേതായ ചോദ്യം ചെയ്യൽ ഇവർ വ്യക്തമാക്കിയത്. സന്ദീപും ഒപ്പം തന്നെ അനിൽ കല്ലിയൂരും ചോദ്യം ചെയ്യൽ വ്യക്തമാക്കിയത് എന്നുള്ളത് കൃത്യമായി അവർ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പച്ചക്കള്ളം കേരളത്തിലെ നമ്മൾ എല്ലാവരും കണ്ടതാണ് ആ ദൃശ്യം.
മാധ്യമപ്രവർത്തകർ മാത്രമല്ല, വളരെയധികം ചർച്ചയായ ഒരു സംഭവമാണ് വീണ് കിടക്കുന്ന യുവാക്കളെ ഇത്രയധികം മർദ്ദിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ലാത്തി പോലെയുള്ള കാര്യങ്ങൾ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവർ ഇത് കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുന്നതിന് തൊട്ട് പുറകെ പോകേണ്ട സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്തിന് പ്രകോപനപരമായി വാഹനം നിർത്തി ലോക്കൽ പോലീസ് കൈകാര്യം ചെയ്തൊരു സംഭവത്തെ പിന്നെ എന്തിന് വാഹനം നിർത്തി ഒരു വൈരാഗ്യം തീർക്കുന്നത് പോലെ ഇവരെ ഈ ചെറുപ്പക്കാരെ അടിച്ചു വീഴ്ത്തി എന്നുള്ളതായിരുന്നു വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ആ ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടതാണ്, ആ വാഹനം കടന്നു പോകുന്നതുമൊക്കെ. പക്ഷേ എല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് കോടതിയിലേക്ക് പോയത് എന്നുള്ളതാണ്. എന്തായാലും ജില്ലാ പോലീസ് മേധാവി അത് പരിശോധിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അതിനെ സംബന്ധിച്ച് കൃത്യമായി. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കള്ളക്കളി കൂടി നടന്നിട്ടുണ്ടെന്നുള്ള വിവരം നമുക്ക് ലഭ്യമാവുന്നുണ്ട് സഹിതം. അതായത് ആദ്യം ഇങ്ങനെ ഒരു റിപ്പോർട്ട് നമുക്കറിയാമല്ലോ, ഇരുന്ന ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും നല്ല പ്രഷർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രതികളായി വന്നിട്ടുള്ളവരെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, വർഷങ്ങളായി മുഖ്യമന്ത്രിക്കൊപ്പം നമ്മൾ കാണുന്ന ആളുകൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇങ്ങനെ ഒരു കേസ് ക്ലോഷർ ചെയ്യാനുള്ള ഒരു റിപ്പോർട്ട് പോകുന്നതിനൊപ്പം തന്നെ ഡിപ്പാർട്ട്മെന്റ് വൈസ് ഇവർക്ക് ഇതിനകത്ത് ഇവർ ചെയ്ത കാര്യങ്ങൾ കുറച്ച് അധികമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്നുള്ള ഒരു ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറിയുടെ ഒരു റിപ്പോർട്ട് കൂടി നൽകണമെന്നുള്ള ശുപാർശ അന്നത്തെ ജില്ലാ പോലീസ് മേധാവിയായ ചൈത്ര തെരേസ ജോൺ മുന്നോട്ട് വെച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത്തരമൊരു റിപ്പോർട്ട് അവരുടെ വകുപ്പിനുള്ളിൽ ഇതുവരെ പോയിട്ടില്ല എന്നുള്ള സൂചനകൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അത്തരത്തിൽ പൂർണ്ണമായി ഇവർക്ക് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ക്ലീൻ ചിറ്റ് നൽകിക്കൊള്ള നിയമവഴികളിൽ അവർക്ക് യാതൊരു പ്രതിസന്ധിയും ഉണ്ടാക്കാത്ത രീതിയിലുള്ള വളരെ അനുകൂലകരമായ ഒരു ഫേക്കായ റിപ്പോർട്ടാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ക്രൈംബ്രാഞ്ച് DYSPയുടെ ഭാഗത്ത് നിന്ന് ആലപ്പുഴ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്.